ശ്രീനാരായണ ഗുരുദേവൻ്റെ ചിന്നസ്വാമിയായിരുന്ന മഹാപുരുഷനായിരുന്നു കുമാര മഹാകവി. ഗുരുദേവൻ്റെ നിഴലായി ജീവിച്ച ആ മഹാകവി ഗുരുവിൻ്റെ ദർശനത്തെ സ്വജീവിതത്തിൽ സ്വാംശീകരിച്ച് ഈ രാജ്യത്തിന് നൽകിയ സംഭാവനകൾ അത് വിലമതിക്കാനാവാത്തതാണ്. നമ്മുടെ രാജ്യത്ത് ധാരാളം മഹാകവികളുണ്ടായിട്ടുണ്ട്, കവികളുമുണ്ടായിട്ടുണ്ട്, സാഹിത്യകാരന്മാരുണ്ടായിട്ടുണ്ട്. അതുപോലെ ധാരാളം സാമൂഹിക പരിഷ്കർത്താക്കളുമുണ്ടായിട്ടുണ്ട്. അങ്ങനെ സാമൂഹിക പരിഷ്കർത്താക്കളുടെയും മഹാകവികളുടെയും ഒക്കെ വലിയ ഒരു പാരമ്പര്യത്തെ നമുക്ക് ഈ കേരളക്കരയിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഞാൻ ചിന്തിക്കുന്നത്, മഹാകവിത്വവും തത്തുല്യം സാമൂഹിക പരിഷ്കരണവും ഒത്തുചേർന്ന അപൂർവം വ്യക്തിത്വങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതിനേറ്റവും ഉത്തമമായിട്ടുള്ള ഉദാഹരണം മഹാകവി കുമാരനാശാൻ തന്നെയാണ്. തൻ്റെ പതിനേഴാമത്തെ വയസ്സിലാണ് ഗുരുവിനെ ഒന്ന് കാണാൻ അദ്ദേഹത്തിൻ്റെ ഭാഗ്യമുണ്ടായത്. ഗുരു പുഞ്ചിരി തൂക്കിക്കൊണ്ട് കുമാരുവിനോട് ചോദിച്ചു, കുമാരുവിന് നമ്മോടൊപ്പം കഴിയാൻ ആഗ്രഹമുണ്ടോ? അത് തൻ്റെ ജന്മസാഫല്യമാണ്. കുമാരുവിൻ്റെ അച്ഛൻ പെരുങ്കുടി നാരായണനോട് ഗുരു അരുളി ചെയ്തു, കുമാരു നമുക്കിരിക്കട്ടെ.